നമ്മൾ തന്നെ ഈ വണ്ടി പോകുമ്പം ഏകദേശം ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും വീട്ടിൽ വരുന്നത്. അപ്പം നമുക്ക് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴത്തേന് അതിൻ്റെ ഇടയ്ക്ക് ഓരോ രസങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ തന്നെ എല്ലാവരും കൂടെ ഒരുമിച്ച് വന്ന് കണ്ടുമുട്ടുന്നതും എല്ലാവരും ഇരുന്ന് കാപ്പ് കുടിക്കുന്നതും അങ്ങനെയുള്ള പരിപാടി. ഇപ്പം നമ്മൾ ഞങ്ങളിങ്ങനെ കുറച്ച് പേരുണ്ട്. അപ്പം നമ്മൾ എവിടെയൊക്കെ പോയിട്ടായാലും തിരിച്ച് വരുമ്പോൾ എല്ലാവരും ഒന്ന് വിളിക്കും. അപ്പോൾ അടുത്തടുത്തുണ്ടെങ്കിൽ എല്ലാവരും വെയിറ്റ് ചെയ്ത് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടേ പിരിയത്തുള്ളൂ. ഈ ലോഡൊക്കെ ഇറക്കേണ്ടത് എല്ലാവർക്കും പല സൈറ്റുകളായിരിക്കും. അതുകൊണ്ട് നമ്മൾ നമ്മൾ ഇത് ഓരോരുത്തരും പലയിടത്തു നിന്ന് തിരിഞ്ഞു പോകും. നമ്മളതിന് മുന്നേ എവിടെയെങ്കിലും നിർത്തി പുനലൂരോ അങ്ങനെ നിർത്തി. ഇതിപ്പോൾ നമ്മൾ പുനലൂരാട്ടോ. പുനലൂർ ഒരു കടയിലപ്പം രാത്രി പന്ത്രണ്ടരയൊക്കെയായി. ആ സമയമായപ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ച് കണ്ടുമുട്ടി. ആ സമയത്തുള്ള കാപ്പൂടിയാണ് എല്ല് കറി, ചിക്കൻ കറി, ബീഫ്, അങ്ങനെ ഒട്ടുമിക്ക എല്ലാവരും. അതങ്ങനെ ഷെയറിട്ടുള്ള കഴിപ്പൊന്നുമില്ല. ആരാ കഴിക്കുന്നവരങ്ങ് പൈസ ആരേലും ഒരാളങ്ങ് കൊടുക്കും. ഇതുപോലെയൊക്കെയുള്ള ഒരുമിച്ചുള്ള ഫുഡടിയും പിന്നെ അല്ലെങ്കിൽ ഓട്ടോ ഇല്ലാതെ എവിടെയെങ്കിലും പോസ്റ്റായി കിടക്കുന്ന സമയത്തുള്ള കറക്കവും കാര്യങ്ങളൊക്കെ തന്നെ ഇതിൻ്റെ ഇടയ്ക്കുള്ള രസങ്ങളെന്നൊക്കെ പറയാം.